അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനസ്തഹ്ദി ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فإذا انشقت السماء فكانت وردة كالدهان فبأي آلاء ربكما تكذبان. فيومئذ لا يسأل عن ذنبه إنس ولا جان. فبأي آلاء ربكما تكذبان. يعرف المجرمون بسيماهم فيؤخذ بالنواصي والأقدام. فبأي آلاء ربكما تكذبان. هذه جهنم التي يكذب بها المجرمون يطوفون بينها وبين حميم آن. فبأي آلاء ربكما تكذبان.
ഏറെ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്ന് എവരോടുമേറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് നൽകുകയാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനും ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യയും ജീവിതത്തിൽ കാത്തുസൂക്ഷിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കുവാനും ആ നിലക്ക് ഈ ലോകത്ത് നിന്ന് മരണപ്പെടുവാനും അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഒത്തുചേരുവാനും നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, നമ്മുടെ കുടുംബം, നമ്മുടെ പ്രിയപ്പെട്ടവർ, ഇണകൾ എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അൻപത്തിയഞ്ചാം അധ്യായം സൂറത്തു റഹ്മാനിലെ നാൽ മുപ്പത്തി ആറ് ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത്. ഇന്നത്തെ ക്ലാസ്സിൽ ഇൻഷാ അള്ളാഹ് മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള ആയത്തുകളാണ് നാം പഠിക്കുന്നത്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നൈമിഷികമായ ഈ ദുനിയാവിൽ നാം ജീവിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൊണ്ട് നാം കാണുകയും നമ്മുടെ ശരീരം കൊണ്ട് നാം അനുഭവിക്കുകയും ചെയ്യുന്ന നിരവധി നിരവധി കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു റഹ്മാനിൻ്റെ തുടക്കം മുതൽ നമ്മുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട്, ആകാശം, ഭൂമി, അങ്ങനെ നിരവധി അനുഗ്രഹങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുള്ള സംവിധാനങ്ങളെയും അത്ഭുതങ്ങളെയും ഒക്കെ എടുത്തുദ്ധരിച്ചുകൊണ്ട് അവിടെയൊക്കെ അള്ളാഹുവിൻ്റെ ചോദ്യം ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ, ഇതൊക്കെ ചെയ്തത് ഞാനായിരിക്കെ, ഇതെല്ലാം നിങ്ങൾക്ക് ഞാൻ ചെയ്തു തന്നിരിക്കെ, എങ്ങനെയാണ് മനുഷ്യരെ, ജിന്നുവർഗമേ, അള്ളാഹുവിൻ്റെ ഈ അനുഗ്രഹങ്ങളിൽ നിന്ന് ഏതിനെയാണ് നിങ്ങൾക്ക് വ്യാജമാക്കാൻ കഴിയുക? അതൊന്നും അള്ള ചെയ്തതല്ല, അത് അള്ളാഹു ചെയ്തതല്ല, ആ നിഅമത്ത് അള്ളാഹുവിൻ്റെ വകയല്ല എന്ന് പറയാൻ, അതിനെ നിഷേധിക്കാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് കഴിയുന്നത്? ഏതിനെയാണ് നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുന്നത് എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചു. അവസാനത്തെ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാകുന്ന നമ്മോട് ചോദിക്കുന്നത്, അള്ളാഹുവിൻ്റെ പിടിയിൽ പെടാതെ അവൻ്റെ അധികാര പരിധിയിൽ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ പുറത്തു കടന്ന് രക്ഷപ്പെടാൻ നിങ്ങൾ ആർക്കെങ്കിലും കഴിയുമോ? അള്ളാഹുവിൻ്റെ കണ്ണിൽ പെടാതെ രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഞാനതൊന്ന് കാണട്ടെ എന്ന് എന്നെയും നിങ്ങളെയും അള്ളാഹു വെല്ലുവിളിക്കുകയാണ് വെല്ലുവിളിക്കുകയാണ്. അള്ളാഹുവിങ്കൽ നിന്ന് തന്നെയുള്ള കൃത്യമായ പ്രമാണം, ശക്തി കിട്ടിയാലല്ലാതെ അതിനൊരാൾക്കും സാധ്യമാവുകയില്ല എന്ന് അള്ളാഹു തആല തീർത്തു പറയുകയും ചെയ്യുന്നു. മനുഷ്യന്റെയോ ജിന്നുകളുടെയോ അവരുടെ ശക്തി കൊണ്ടോ അധികാരം കൊണ്ടോ അള്ളാഹുവിന്റെ കണ്ണിൽ പെടാതെ രക്ഷപ്പെടാൻ ഒരാൾക്കും കഴിയുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. ഈ ആയത്തുകളുടെയൊക്കെ വിശദീകരണത്തിൽ മഹാൻ മഹാനായ മുഫസ്സിർ ഇബ്നു കസീർ റഹിമഹുമുള്ളയെ പോലെയുള്ള മഹാരഥന്മാരാകുന്ന ആളുകൾ ഈ ചോദ്യവും ഈ സന്ദർഭവും ഒക്കെ ഉണ്ടാവുക ഖിയാമത്ത് നാളിലെ വിചാരണ നിലയത്തിൽ വെച്ച് നടക്കുന്ന ഒരു ആഹ്വാനമായിട്ടാണ് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മാത്രവുമല്ല, തുടർന്നുള്ള ആയത്തുകളിൽ മുപ്പത്തിയഞ്ചാമത്തെ വചനത്തിൽ ചൂണ്ടിക്കാണിച്ചത് അവിടെ അഗ്നിജ്വാലയുണ്ട്, പുകയുമെല്ലാം അനുഭവപ്പെടുമ്പോ കുറ്റവാളികളായ തമ്മാടികളായ ആളുകൾ വിശുദ്ധ ഖുർആനിനെയും ഹദീസിനെയൊക്കെ നിഷേധിച്ചുകൊണ്ട് തോന്നിയതുപോലെ ജീവിക്കുന്ന ജീവിച്ച ആളുകൾ അവ ആ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് ഓടിപ്പോകാനുള്ള ഒരു ശ്രമം അവിടെ അവർ നടത്തുമെന്നും അങ്ങനെ ഓടിപ്പോകാനുള്ള ശ്രമം നടത്തുന്ന സമയത്തിലാണ് അള്ളാഹുവിന്റെ ഈ മഹനീയമായ ആഹ്വാനമുണ്ടാവുക, ഒന്ന് പോകുന്നത് ഞാനൊന്ന് കാണട്ടെ എന്ന അള്ളാഹുവിന്റെ വെല്ലുവിളി ഉണ്ടാവുക എന്ന് അള്ളാഹു സുബ്ഹാ മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയതായി കാണാം. ഏതായിരുന്നാലും അതിന്റെ ശേഷം മുപ്പത്തിയേഴാമത്തെ ആയത്തിൽ അന്ത്യനാൾ, ഈ ലോകത്തിനൊരവസാനമുണ്ട്, ഈ ലോകം മുഴുവനും നശിച്ചു പോകും, എല്ലാവരും നമ്മൾ മുമ്പ് പറഞ്ഞില്ലേ അള്ളാഹു തആല കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. ഭൂമി പുറത്തുള്ള മുഴുവനും നാശമടയുന്ന ഒരു ദിവസമുണ്ട്. നാഥനല്ലാതെ മറ്റുള്ള എല്ലാവരും നാശമടയുന്ന ഒരു ദിവസമുണ്ടെന്ന് അള്ളാഹു പറഞ്ഞു. ആ ഖിയാമത്ത് നാളിലെ ചില സംഭവ വികാസങ്ങളെ കുറിച്ച് റഹ്മാനായ റബ്ബ് കൃത്യവും വ്യക്തവുമായി ചെറിയ ആയത്തുകളിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്.
فإذا انشقت السماء فكانت وردة كالدهان. അന്ത്യനാളിനെ കുറിച്ച്, ഖിയാമത്ത് നാളിനെ കുറിച്ച് അല്ലാഹ് പറയാ, അന്നത്തെ ദിവസം ഫഇദൻ ശഖത്തി പൊട്ടിപ്പിളർന്നാൽ അല്ലെങ്കിൽ പൊട്ടിക്കീറിയാൽ, അസ്സമാഉ ആകാശം, ആകാശം പൊട്ടിപ്പിളരും. എന്നിട്ട് ഫകാനത്ത് അതാവുകയും ചെയ്തു, വർദ്ധതൻ ഒരു പനനീര് വർണ്ണമുള്ളതുപോലെ, പനനീര് വർണ്ണമുള്ളതുപോലെയായി. കദ്ദിഹാൻ എണ്ണ പോലുള്ള, എണ്ണ പോലെ, ദിഹാൻ എന്ന് പറഞ്ഞാൽ എണ്ണ എന്നാണ്. വർദ്ധത്ത് പനനീർ വർണ്ണമുള്ള എന്ന് പറഞ്ഞാൽ ഫഇദൻ ശഖത്തി സ്സമാഉ ഫകാനത് വർദതൻ കദ്ദിഹാൻ, ആകാശം പൊട്ടിപ്പിളർന്ന് അത് കുഴമ്പ് അഥവാ എണ്ണക്കീടം പോലെയും പനനീര് അഥവാ ചുവപ്പ് വർണ്ണമുള്ളതും ആയി തീർന്നാൽ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ, അപ്പോൾ നിങ്ങൾ രണ്ടു കൂട്ടരുടെയും റബ്ബിന്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ വ്യാജമാക്കുന്നത്, കളവാക്കുന്നത്, നിഷേധിക്കുന്നത്? ഫയൗമഇദിൻ ലാ യുസ്അലു അൻ ദംബിഹി ഇൻസുൻ വലാ ജാൻ. ഫയൗമഇദിൻ അപ്പോൾ അന്നത്തെ ദിവസം അഥവാ ആ ഖിയാമത്ത് നാളിൽ ലാ യുസ്അലു ചോദിക്കപ്പെടുകയില്ല, ചോദിക്കപ്പെടുകയില്ല, അൻ ദംബിഹി തന്റെ പാപത്തെ കുറിച്ച് ചോദിക്കപ്പെടുകയില്ല, ഇൻസുൻ ഒരു മനുഷ്യനോടും വലാ ജാന്നുൻ ഒരു ജിന്നിനോടും ചോദിക്കപ്പെടുകയില്ല. അന്നത്തെ ദിവസം ഒരു മനുഷ്യനോടാകട്ടെ ഒരു ജിന്നിനോടാകട്ടെ തന്റെ പാപത്തെ പറ്റി ചോദിച്ച് ചോദിച്ച് അന്വേഷിക്കപ്പെടുന്നതും അല്ല. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ, അപ്പോൾ നിങ്ങൾ രണ്ട് കൂട്ടരുടെയും റബ്ബിന്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് ഏതൊന്നിനെയാണ് നിങ്ങൾ വ്യാജമാക്കുന്നത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഒന്നാമതായി അല്ലാഹു ഇവിടെ പറഞ്ഞത് ഫഇദൻ ശഖത്തിസ് സമാ, ആകാശം പൊട്ടിപ്പിളരും എന്നതാണ്. അന്ന് ആകാശം പൊട്ടിപ്പിളരും. വിവിധങ്ങളായ സൂറത്തുകളിൽ അല്ലാഹ് ഇത് പറഞ്ഞതാ. നമ്മുടെ മുകളിലുള്ള മുകളിലുള്ള ആകാശം അത് പൊട്ടിപ്പിളരുന്നൊരു ദിവസമുണ്ട്. ഇദസ്സമാഉ ഇൻശഖത്ത് വഅദിനത് ലിറബ്ബിഹാ വഹുഖത്ത്, ആകാശം പൊട്ടിപ്പിളരുകയും അത് തന്റെ നാഥന് കീഴൊതുങ്ങുകയും ചെയ്യുമ്പോ വഅദിനത് ലിറബ്ബിഹാ വഹുഖത്ത്, അങ്ങനെ കീഴൊതുങ്ങുക എന്നത് അതിന് കൃത്യമായി ബാധ്യതപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ കൽപ്പനക്ക് കീഴൊതുങ്ങുക എന്നത് ആകാശത്തിന്റെ ബാധ്യതയാണ്. മാത്രവുമല്ല വഇദൽ അർളു മുദ്ദത്ത് വഅൽഖത്
ഫീഹാ വതഖല്ലത്ത്, ഭൂമി നീട്ടി നിരത്തപ്പെടുകയും അതിലുള്ളതെല്ലാം പുറത്തേക്കിടുകയും അത് ഒഴിഞ്ഞതാവുകയും ആ ഭൂമി തന്റെ നാഥന് കീഴൊതുങ്ങുകയും ചെയ്യുന്ന ഒരു കാലം. മനുഷ്യരെ, യാ അയ്യുഹൽ ഇൻസാനു ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹം ഫമുലാഖീ. അന്നത്തെ ദിവസം മനുഷ്യ, നീ നിന്റെ നാഥങ്കലേക്ക് എത്തുന്നത് വരെ നീ കഠിനാധ്വാനം ചെയ്യുന്നതാണ്. അങ്ങനെ ആ അധ്വാന ഫലം നീ കണ്ടെത്തുന്നതാണ്. ദുനിയാവിൽ നിന്ന് നീ നന്മയാണ് ചെയ്തതെങ്കിൽ ആ നന്മ നീ കണ്ടെത്തും. തിന്മയിലൂടെയാണ് നീ ജീവിച്ചതെങ്കിൽ തീർച്ചയായും ആ തിന്മയും നീ കണ്ടെത്തും. ആകാശം പൊട്ടിപ്പിളരും. ഇദസ്സമാഉ ഫത്വറത്ത്, ആകാശം പൊട്ടിപ്പിളരുമ്പോ വഇദൽ കവാകിബു ഇൻതസറത്ത്, നക്ഷത്രങ്ങളെല്ലാം ഉതിർത്ത് വീഴുകയും ചെയ്യുമ്പോ വഇദൽ ബിഹാറു ഫുജ്ജിറത്ത്, സമുദ്രങ്ങൾ പൊട്ടിയൊഴുക്കപ്പെടുകയും ചെയ്യും. വഇദൽ ഖുബൂറു ബുഅസിറത്ത്, ആ അന്ത്യനാളിൽ അന്ത്യനാളിൽ വഇദൽ ബിഹാറു ഫുജ്ജിറത്ത്, സമുദ്രങ്ങൾ പൊട്ടിയൊഴുക്കപ്പെടുകയും ചെയ്യുമ്പോ വഇദൽ ഖുബൂറു ബുഅസിറത്ത്, ഖബറുകളെല്ലാം തുറന്ന് മറിക്കപ്പെടുകയും ചെയ്യുമ്പോ അലിമത്ത് നഫ്സും മാ ഖദ്ദമത് വഅഖറത്, അന്നത്തെ ദിവസം അറിയും. അലിമത്ത് അറിയുന്നതാണ്, നഫ്സുൻ എല്ലാവരും അറിയും. മാ ഖദ്ദമത്ത് വഅഖറത്ത്, താൻ മുൻകൂട്ടി ചെയ്തതും ചെയ്യാതെ പിന്തിപ്പിച്ച് വച്ചതും എന്താണെന്ന് കൃത്യമായി അറിയുന്ന ഒരു ദിവസം വരാനുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അപ്പൊ സൂര്യൻ എന്ത് ചെയ്യും? ആകാശം എന്ത് ചെയ്യും? പൊട്ടിപ്പിളരും. വിവിധ സൂറത്തുകളിൽ അല്ലാഹു തആല പറഞ്ഞതാ അന്ത്യനാളിന്റെ ഖിയാമത്ത് നാളിന്റെ ഖിയാമത്ത് നാളിൽ സംഭവിക്കുന്ന സംഭവങ്ങൾ. ഇദശംസു കുവിറത്ത്, മറ്റൊരു സൂറത്തിലല്ല പറയുന്നത് ഇദശംസു കുവിറത്ത്, സൂര്യൻ ചുരുട്ടപ്പെടുമ്പോ, വഇദൻ നുജൂമു ഖദറത്ത്, നക്ഷത്രങ്ങൾ മുഴുവനും ഉതിർന്നു വീഴുകയും ചെയ്യുമ്പോ, വഇദൽ ബിഹാ ജിബാലു സുയ്യിറത്ത്, പർവ്വതങ്ങളെല്ലാം ചലിപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോ, വഇദൽ ഐശാറു ഉത്തിലത്ത്, അതേ പൂർണ്ണ ഗർഭമുള്ള ഒട്ടകങ്ങൾ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യുമ്പോ, വഇദൽ വുഹൂഷു ഹുശിറത്ത്, വന്യമൃഗങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യുമ്പോ, വഇദൽ ബിഹാറു സുജ്ജിറത്ത്, സമുദ്രങ്ങളെല്ലാം തിളച്ച് മറിക്കപ്പെടുകയും ചെയ്യുമ്പോൾ, അന്ത്യനാളിലുണ്ടാകുന്ന വളരെ ധാരാളം സംഭവ വികാസങ്ങൾ ഒന്നിന് ഒന്ന് ഒന്നിന് പുറകെ ഒന്നായി ഇത് സംഭവിക്കും അല്ലേ? വഇദൻ നുഫൂസു സുവ്വിജത്ത്, ആളുകൾ കൂട്ടിയിണക്കപ്പെടുകയും ചെയ്യുമ്പോ, വഇദൽ മൗഊദത്തു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്ത്, ജീവനോട് കുടിച്ചു മൂടപ്പെട്ട പെൺകുഞ്ഞിനോട് എന്ത് കുറ്റത്തിനാ വേണ്ടിയാണ് മോളെ നീ കൊല്ലപ്പെട്ടതെന്ന് ചോദിക്കപ്പെടുകയും ചെയ്യുമ്പോ, വഇദൻ സുഹുഫു നുശിറത്ത്, ഏടുകൾ മുഴുവനും തുറക്കപ്പെടുമ്പോ, കർമ്മരേഖകൾ തുറക്കപ്പെടുമ്പോ, വഇദസ്സമാഉ
കുശിത്വത്ത്, ആകാശം അതിന്റെ സ്ഥാനത്ത് നിന്നും നീക്കപ്പെടുകയും ചെയ്യുമ്പോ, വഇദൽ ജഹീമു സുഇറത്ത്, നരകം ആളി കത്തിക്കപ്പെടുകയും ചെയ്യുമ്പോ, വഇദൽ ജന്നത്തു ഉസ്ലിഫത്ത്, സ്വർഗം അടുക്കി അടുപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോൾ, അലിമത്ത് അലിമത്ത് നഫ്സും മാ അഹ്ലറത്ത്, ഓരോ വ്യക്തിയും താൻ തയ്യാറാക്കി കൊണ്ടുവന്നത് എന്താണെന്ന് കൃത്യമായി അവർ അറിയുക തന്നെ ചെയ്യും. ശുദ്ധ ഖുർആൻ നമുക്ക് കൃത്യമായി പഠിപ്പിച്ചു തന്ന അന്ന് നമ്മൾ അറിയും എന്തൊക്കെയാണ് ദുനിയാവിൽ വെച്ചുകൊണ്ട് നമ്മൾ ചെയ്തത്. നന്മയാണെങ്കിൽ ആ നന്മ നമ്മൾ കാണും, തിന്മയാണ് ചെയ്തതെങ്കിൽ ആ തിന്മയും കാണും. അതാണ് അല്ലാഹു തആല ഇവിടെ പറഞ്ഞത്. ഫയൗമഇദിൻ ലാ യുസ്അലു അൻ ദംബിഹി ഇൻസും വലാ ജാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അന്നത്തെ ദിവസം ഒരു മനുഷ്യനോടാകട്ടെ ഒരു ജിന്നിനോടാകട്ടെ തന്റെ പാപത്തെ പറ്റി ചോദിച്ച് അന്വേഷിക്കപ്പെടുന്നത് അല്ല. അന്ത്യനാളിൽ ആകാശത്തിന്റെ ആകാശത്തിന്റെ നിലയിൽ വരുന്ന മാറ്റങ്ങളെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നത്. ആകാശം പൊട്ടിപ്പിളരും, ഏ അതിന്റെ നക്ഷത്രങ്ങൾ അടക്കമുള്ള ഗോളങ്ങളെല്ലാം അതിന്റെ സ്ഥാനം തെറ്റി താറുമാറാകും. കുഴമ്പ് അഥവാ എണ്ണക്കീടം പോലെ അത് കുഴഞ്ഞു ദുർബലമാവും. നിറമാറ്റം സംഭവിച്ച് പനനീര് പോലെ ചമ്മഞ്ഞയായി തീരുകയും ചെയ്യുന്നു. ആകാശഭൂമികളുടെ ഇന്നത്തെ ഘടന തന്നെയും പാടെ മാറിപ്പോകുമെന്നാണ് അള്ളാഹു പറയുന്നത്. തുടർന്ന് അള്ളാഹു പറഞ്ഞത് എന്താ? വലാ യുസ്അൽ ലാ യുസ്അലു അൻ ദംബിഹി ഇൻസും വലാ ജാൻ. ഒരു മനുഷ്യനോടാകട്ടെ ജിന്നിനോടാകട്ടെ തന്റെ പാപത്തെ പറ്റി ചോദിച്ച് അന്വേഷിക്കുകയില്ല. അന്ന് മനുഷ്യരും ജിന്നുകളും അവരുടെ പാപങ്ങളെ പറ്റി തീരെ ചോദ്യം ചെയ്യപ്പെടുകയില്ലെന്ന മുപ്പത്തിയൊമ്പതാം വചനത്തിന്റെ താല്പര്യം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാപികൾ ചോദ്യം ചെയ്യപ്പെടുമെന്ന വസ്തുത ഖുർആൻ പലപ്പോഴും വ്യക്തമായി പ്രസ്താവിച്ചിട്ടുള്ളതാണ്. പക്ഷേ പാപികളുടെ പാപങ്ങളെ പറ്റി അവരോട് ചോദിച്ചറിയേണ്ടുന്ന ആവശ്യമില്ല, അവരോട് ചോദിച്ചറിയേണ്ട ആവശ്യമില്ല എന്നാണ് അള്ളാഹു പറഞ്ഞത്. എന്നത് ചെയ്തില്ല. കാരണം കൃത്യമായി കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അറിയാനുള്ള സംവിധാനങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ കർമ്മരേഖകൾ ഉണ്ടാകും, കൃത്യമായ സാക്ഷികൾ അവരുടെ തെറ്റുകൾക്കും നന്മകൾക്കും തിന്മകൾക്കൊക്കെ സാക്ഷികൾ ഉണ്ടാകും. അതുകൊണ്ട് അവരോട് ചോദിച്ച് അറിയേണ്ട അന്വേഷിക്കപ്പെടുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാവുകയില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. ഇത്തരം ഈ അന്ത്യനാളിന്റെ അടയാളങ്ങളൊക്കെ, അന്ന് സംഭവിക്കുന്ന സംഭവവികാസങ്ങളൊക്കെ പ്രിയപ്പെട്ടവരെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നത് ഇങ്ങനൊരു ദിവസം വരാനുണ്ട് എന്ന ബോധം നമ്മുടെ മനസ്സുകളിലേക്ക് കടന്നു വരികയും ചീത്തകളിൽ നിന്ന് ചീത്ത ചീത്ത തെറ്റുകളിൽ നിന്ന് കുറ്റങ്ങളിൽ നിന്ന് വിട്ടുമാറി റഹ്മാനായ റബ്ബിലേക്ക് കൂടുതൽ അടുക്കുവാൻ വേണ്ടിയാണ് അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
يعرف المجرمون بسيماهم فيؤخذ بالنواصي والأقدام فبأي آلاء ربكما تكذبان.
മുകളിലെ ആയത്തിൽ മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ അല്ലാഹു പറഞ്ഞു, ഒരു മനുഷ്യനോടാകട്ടെ ജിന്നിനോടാകട്ടെ തന്റെ പാപത്തെ പറ്റി ചോദിച്ച് അന്വേഷിക്കപ്പെടുകയില്ല. അതിന്റെ കാരണമാണ്, അതിന്റെ താല്പര്യമാണ് അള്ളാഹു തആല പറയുന്നത്. നീ കള്ളു കുടിച്ചില്ലേ, നീ വ്യഭിചരിച്ചില്ലേ, നീ ഇന്നാൽ ഇന്ന തെറ്റുകൾ ചെയ്തില്ലേ, നീ കൊലപാതകം ചെയ്തില്ലേ, മറ്റവനെ ആക്രമിച്ചില്ലേ, അവന്റെ സമ്പത്ത് നീ പിടിച്ചു വാങ്ങിയില്ലേ, നീ ഹറാമിന്റെ മാർഗത്തിലൂടെ സമ്പാദിച്ചില്ലേ, ഇങ്ങനെ ഓരോ തെറ്റുകളെ കുറിച്ച് അവനോട് ചോദിച്ച് അന്വേഷിച്ച് അറിയേണ്ട ഒരു ആവശ്യമുണ്ടാവുകയില്ല. കാരണം യുറഫുൽ മുജ്രിമൂന യുറഫു അറിയപ്പെടും, അൽ മുജ്രിമൂന കുറ്റവാളികൾ അറിയപ്പെടും, ബിസീമാഹും അവരുടെ അടയാളം കൊണ്ട്, ഫയുഖദു എന്നിട്ട് പിടിക്കപ്പെടും, ബിന്നവാസി അവരുടെ കുടുംബകളെ, അവരുടെ കുടുംബകളെ, വല്ലഖദാം കാലടികളെയും. കാരണം കുറ്റവാളികൾ അവരുടെ അടയാളം മുഖേന തന്നെ അറിയപ്പെടുന്നവനാണ്. നീ തെറ്റ് ചെയ്തവനാണ് എന്ന് ചോദിച്ച് ആരാ തെറ്റ് ചെയ്തവൻ, ഏതാണ് കുറ്റവാളി, ഏതാ നല്ലവൻ എന്നൊന്നും അവിടെ ചോദിച്ച് അന്വേഷിച്ചറിയേണ്ടി വരില്ല. കാരണം അവർക്ക് കൃത്യമായ അടയാളങ്ങൾ അവിടെയുണ്ടാകും. എന്നിട്ട് നെറുകന്തലകളും അഥവാ കുടുംബകളും അവരുടെ കാലടികളും കൂട്ടി പിടിക്കപ്പെടുന്നതായിരിക്കും അന്നത്തെ ദിവസം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അപ്പോൾ നിങ്ങൾ രണ്ടു കൂട്ടരുടെയും റബ്ബിന്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ വ്യാജമാക്കുന്നത്? കൃത്യമായി ഇവിടെ തെറ്റുകളിലൂടെ കുറ്റങ്ങളിലൂടെ പോയാലും അവിടെ രക്ഷപ്പെടാൻ കഴിയില്ല. ഒരു നിലക്കും റഹ്മാനായ റബ്ബിന്റെ കണ്ണുവെട്ടിക്കാൻ കഴിയില്ല. സാക്ഷികളെ കൂറുമാറിക്കാൻ കഴിയുകയില്ല. കാരണം ഓരോ കുറ്റവാളികളും അവരുടേതായ അടയാളങ്ങൾ അവരുടെ ശരീരങ്ങളിൽ ഉണ്ടാകും. ഹാദിഹി ജഹന്നമുല്ലതീ യുകദ്ദിബു ബിഹൽ മുജ്രിമൂൻ. ഹാദിഹി ഇതാണ് ജഹന്നം നരകം, അല്ലതീ യുകദ്ദിബു വ്യാജമാക്കുന്നതായ വ്യാജമാക്കിയ ആളുകൾക്ക്, ബിഹ അതിനെ നിങ്ങൾ വ്യാജമാക്കിയിരുന്നില്ലേ, അൽ മുജ്രിമൂൻ കുറ്റവാളികൾ. ഹാദിഹി ജഹന്നമുല്ലതീ യുകദ്ദിബു ബിഹൽ മുജ്രിമൂൻ, കുറ്റവാളികൾ വ്യാജമാക്കിക്കൊണ്ടിരുന്നതായ ജഹന്നം നരകം ഇതാ എന്ന് അവരോട് പറയപ്പെടും. ആ കുറ്റവാളികളായ ആളുകളെ കൃത്യമായ തെളിവുകൾ അവിടെ ഹാജരാക്കപ്പെടും, അവരുടെ കർമ്മരേഖകൾ അവിടെ ഹാജരാക്കപ്പെടും. എന്നിട്ട് അവരോട് പറയും, ദുനിയാവിൽ നിന്ന് നന്നാകാൻ പറഞ്ഞപ്പോ, അവസരങ്ങൾ ഉണ്ടായപ്പോ, സന്ദർഭങ്ങൾ ഉണ്ടായപ്പോ അതിലേക്ക് പോകരുത് മോനെ, അത് ചെയ്യരുത്, അത് കാണരുത്, അത് കേൾക്കരുത് എന്ന് പറഞ്ഞപ്പോ അതിനെയൊക്കെ വ്യാജമാക്കി. ഏ നരകമോ അന്ത്യനാളോ, അങ്ങനെ ആകാശം പൊട്ടിപ്പിളരിയെ, നക്ഷത്രം മുതിർന്നു വീഴുകയോ, ഏ പർവ്വതങ്ങൾ കത്തിക്കപ്പെടുകയോ, ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട പെൺകുഞ്ഞിനോട് എന്തിനാണ് കുഴിച്ചു മൂടപ്പെട്ടത് എന്ന് പറയുകയോ, ഏ ഇങ്ങനെയൊക്കെ ഒരു അന്ത്യനാളുണ്ടാവുമോ, നരകമുണ്ടാകുമോ എന്നൊക്കെ അതിനെയൊക്കെ നിഷേധിച്ച ആളുകളായിരുന്നില്ലേ നിങ്ങൾ? ഇതാ ഇതാ നിങ്ങളുടെ നരകമെന്ന് ആ നരകത്തിന്റെ മുമ്പിലെത്തുമ്പോ അവരോട് പറയപ്പെടുമെന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹു കാക്കുമാറാവട്ടെ. അള്ളാഹു ആ നരകത്തിൽ നിന്ന് പാവങ്ങളായ നമ്മളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. യതൂഫൂന ബൈനഹാ വബൈന ഹമീമിൻ ആൻ. യതൂഫൂന അവർ ചുറ്റുന്നതാണ്. ആര്? കുറ്റവാളികളാകുന്ന ആളുകൾ, തമ്മാടികളായ ആളുകൾ, അള്ളാഹുവിനെ ധിക്കരിച്ച് നടന്ന ആളുകൾ നരകമിതാ എന്നവരോട് പറയപ്പെടും. യതൂഫൂന അവർ ചുറ്റുന്നതാണ്, ബൈനഹ അതിന്റെ ഇടയിൽ, വബൈന ഹമീം ചുട്ടുതിളക്കുന്ന വെള്ളത്തിന്റെയും ആനിൻ ചൂടേറിയ അങ്ങേ അറ്റം
സാധാ ഒരു ചുട്ടുതിളച്ച വെള്ളമല്ല. വബൈന ഹമീം എന്ന് പറഞ്ഞാൽ ചുട്ടുതിളച്ച വെള്ളം എന്നാണ് ഹമീമിന്റെ അർത്ഥം. ആൻ എന്ന് പറഞ്ഞാൽ സാധാരണ ചുട്ടുതിളച്ചതല്ല, മറിച്ച് അതികഠിനമായി അങ്ങേയറ്റം അങ്ങേയറ്റം ഉഷ്ണമേറിയ ചുട്ടുതിളക്കുന്ന വെള്ളത്തിന്റെയും അതിന്റെയും ഇടയിലായി, നരകത്തിന്റെയും ഇടയിലായി അവരിങ്ങനെ ചുറ്റി അലയുന്നതാണ്. അങ്ങനത്തെ ഒരു ദിവസം അവർക്ക് വരാനുണ്ട്. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അപ്പോൾ നിങ്ങൾ രണ്ടു കൂട്ടരുടെയും റബ്ബിന്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് മനുഷ്യരെ, ഓ ജിന്നുവർഗമേ, നിങ്ങൾ നിഷേധിക്കുന്നത്? ഇതൊക്കെ സംഭവിക്കാനുള്ളതാണ്. അവിടെ ചുട്ടുതിളച്ച വെള്ളമുണ്ട്, അതാണ് പാനീയമായി നൽകുക. അവിടെ അവിടെ ഒരിക്കലും നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാവുകയില്ല, അവിടെ സന്തോഷങ്ങൾ ഉണ്ടാവുകയില്ല. നരകത്തിലെത്തിയാൽ മുജ്രിമീങ്ങളാകുന്ന ആളുകൾക്ക് വേദനാജനകമായ വിവിധങ്ങളായ ശിക്ഷാമുറകളാണ് നരകത്തിലുണ്ടാവുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. ആമകൾ ആമങ്ങളാലും ചെങ്ങലകളാലും ബന്ധിപ്പിക്കപ്പെട്ടുകൊണ്ട് അവർ ചുട്ടുതിളക്കുന്ന വെള്ളത്തിൽ വലിച്ചിയക്കപ്പെടും, അവരെ നരകത്തിലിട്ട് കത്തിക്കപ്പെടും. നരകത്തിലെ സക്കൂം ആകുന്ന വൃക്ഷത്തിൽ നിന്ന് അവർക്ക് തിന്നാൻ കൊടുക്കുക, അതൊരിക്കലും അവർക്ക് അവർക്ക് വിശപ്പ് മാറുകയില്ല. അതിനു മീതെ ചുട്ടുതിളക്കുന്ന വെള്ളം അവർ കുടിക്കേണ്ടി വരും. അവർ നരകത്തിലേക്ക് തന്നെ വീണ്ടും വീണ്ടും മടക്കപ്പെടും. അവരുടെ തൊലി കത്തിക്കരിയുമ്പോൾ വീണ്ടും പുതിയ പൊലികൾ തൊലികൾ അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്നൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർഗത്തിലെത്താൻ പണിയെടുക്കുക, സ്വർഗത്തിലെത്താൻ പണിയെടുക്കുക. അവിടെ ഒരു ഒരാളും നമ്മെ സംരക്ഷിക്കാനുണ്ടാവുകയില്ല. നമ്മളും നമ്മളുടെ കർമ്മങ്ങളും മാത്രമേ നാളെ പരലോകത്ത് നമുക്ക് രക്ഷയായി ഉണ്ടാവുകയുള്ളൂ. നരകമാണ് നമ്മൾ ഏറ്റവും ഭയപ്പെടുന്നത്, നരകമാണ് നമ്മൾ ഏറ്റവും ഭയപ്പെടുന്നത്. ആ നരകത്തിൽ നിന്നുള്ള കാവലാണ് റഹ്മാനായ റബ്ബിനോട് നിരന്തരമായി ഞാനും നിങ്ങളും ചോദിക്കുന്നത്, അള്ളാഹുവേ, നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ. നിസ്കാരത്തിന്റെ അവസാന തത്തഹിയാത്തിൽ ഞാനും നിങ്ങളും അദാബ് ജഹന്നം, നരകത്തിന്റെ നരകത്തിൽ നിന്ന് അതിന്റെ ശിക്ഷയിൽ നിന്ന് റഹ്മാനായ റബ്ബിനോട് അഭയം തേടുന്നു. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഖിനാ അദാബന്നാർ. അള്ളാഹുവേ, നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാനും നിങ്ങളും റഹ്മാനായ റബ്ബിനോട് കാവൽ തേടുന്നു. സ്വർഗം നേടിയെടുക്കാൻ, ആ നരകത്തിന്റെ വിവിധങ്ങളായ ശിക്ഷാമുറകളിൽ നിന്ന് രക്ഷപ്പെടാൻ, നരകത്തിൽ നിന്ന് ഇത്ഖ് ചെല്ലാൻ പറ്റിയ സുന്ദരമായ അവസരമാണ്, സുവർണമായ അവസരമാണ് വിശുദ്ധ റമളാൻ എന്ന തിരിച്ചറിവ് എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. ആ നരകത്തിലേക്ക് എത്തുന്നതിനെ, അങ്ങനത്തെ ആ കുറ്റവാളികളായി തീരുന്നതിനെ, മുജ്രിമീങ്ങളായി തീരുന്നതിനെ ഗൗരവപൂർവം ഓർക്കുകയും അതിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള പരിശ്രമം നടത്തുകയും ചെയ്യുക. ആത്മാർത്ഥമായി നരകത്തിൽ നിന്ന് അഭയം തേടുക, സ്വർഗത്തിലെത്താൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. റഹ്മാനായ റബ്ബ് നമുക്ക് സ്വർഗം വുജൂബാക്കുകയും നരകം നമുക്കെല്ലാം അള്ളാഹു ഹറാമാക്കുകയും ചെയ്യുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീമ ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.